ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Hat Lifestyle. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡിഷ് എന്ന് വെച്ചാൽ chemmeen കൊണ്ട് ഒരു അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ്. അപ്പം അധികം ആരും ട്രൈ ചെയ്യാത്ത recipe ആയിരിക്കും. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള recipe യാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം നോക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ chemmeen എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഒരു pachakkaya ചെറുതായി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഏകദേശം ഒരു ബൗള് പയർ എടുത്തിട്ടുണ്ട്. നമ്മൾ അധികം മൂപ്പെത്താത്ത പയർ വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കതിലേക്ക് ചതച്ചിടാനാണ് ചെറുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് വറവിടാനായിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂണോളം കടുക് എടുത്തിട്ടുണ്ട്. ഒരു 3-4 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ നമ്മുടെ ചെമ്മീനിലേക്ക് ആവശ്യത്തിന് പുളി എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ ഞാൻ പയറും അതുപോലെ തന്നെ പച്ചക്കായയും രണ്ടും കൂടെ ഒരുമിച്ച് ഉപ്പും മഞ്ഞപ്പൊടിയും വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആദ്യം നമുക്കത് ചെയ്യാം. ഈ നെക്സ്റ്റ് എന്താന്ന് വെച്ചാൽ നമ്മുടെ ചെമ്മീന് അതുപോലെ തന്നെ വേവിച്ചെടുക്കുകയാണ്. ചെമ്മീന് അതിലേക്ക് ആവശ്യത്തിന് പുളി ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട് വേവിച്ചെടുക്കുകയാണ്. ഇത് രണ്ടും സെപ്പറേറ്റ് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഏകദേശം നമ്മുടെ ഉരുട്ടിയെടുത്താൽ ഏകദേശം നാരങ്ങയുടെ സൈസുള്ള പുളി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പുളി അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി അതുപോലെ തന്നെ ഉപ്പും ചേർത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇപ്പൊ ഇതാ നമ്മുടെ chemmeen ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് 2 ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിൽ വെള്ളമൊക്കെ ഒന്ന് വറ്റുന്നത് വരെ നന്നായിട്ട് cook ചെയ്തെടുക്കാം. ഇതാ അതിൽ വെള്ളമൊക്കെ വറ്റി chemmeen നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത് നമ്മുടെ പച്ചക്കായും പയറും നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിരുന്നു. അപ്പൊ നമ്മൾ അതും റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ പച്ചക്കായും പയറും ഉടയാതെ ശ്രദ്ധിക്കണം. അപ്പോഴാണ് ശരിക്കും ആ ചെമ്മീൻ്റെ കൂടെ ഇത് നമുക്ക് കടിക്കാനായിട്ട് കിട്ടുമ്പോഴാണ് നമുക്ക് അതിന്റെ ജസ്റ്റ് നല്ല ടേസ്റ്റ് ഒക്കെ കിട്ടുള്ളൂ. ഇനി നമുക്ക് വറവിടാനായിട്ട് സ്റ്റൗവിലൊരു ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ആദ്യം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ വെളിച്ചെണ്ണ ചൂടാകുന്ന സമയത്ത് നമുക്കതിലേക്ക് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഏകദേശം 2 ടീസ്പൂണോളം കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കടുക് പൊട്ടി തുടങ്ങുന്ന സമയത്ത് നമുക്കതിലേക്ക് വറ്റൽമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം 3 വറ്റൽമുളക് ആട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനതിലേക്ക് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ നമുക്ക് അതിലേക്ക് നേരത്തെ ചതച്ചെടുത്ത് വെച്ച ചെറിയുള്ളി അതുപോലെ തന്നെ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ ആ കളർ, ആ ഉള്ളിയുടെയൊക്കെ കളറ് ചേഞ്ച് ആവുന്നത് വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. ഏകദേശം അതിൻ്റെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് നമ്മുടെ നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത് വെച്ച് chemmeen ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ ഞാൻ chemmeen ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മുടെ chemmeen ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യണം. അതുകൂടാതെ തന്നെ നമ്മൾ ഇളക്കി കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കും. ഇളക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ നമ്മൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പച്ചക്കായയും പയറും നമ്മൾ വേവിച്ചെടുത്തത് അതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതാ ഇപ്പൊ ഏകദേശം നമ്മുടെ ഡിഷ് റെഡി ആയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്, കഴിക്കാനായിട്ട് അതിലേറെ ടേസ്റ്റ് ആണ്. അപ്പം നമുക്കിതിലേക്ക് ഇത് നമുക്ക് ചൂടോടെ തന്നെ ഒന്ന് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിതാ നമ്മുടെ ഡിഷ് ചൂടോടെ തന്നെ സെർവ് ചെയ്യാണ്, ഒരു ബൗളിലേക്ക് സെർവ് ചെയ്യാണ്. ഇതെന്ന് പറഞ്ഞാല് എൻ്റെ ഉമ്മാന്റെ ഫ്രണ്ട് പ്രിയാൻറ്റി എറണാകുളത്തുള്ളതാണ്. അവരുമ്മാക്ക് പറഞ്ഞു കൊടുത്ത ഡിഷാണ്. അവരവിടെ തന്നെ സാധാരണ അധികാർക്കും അറിയാത്തൊരു ഡിഷാണ്. ഞങ്ങൾക്ക് തന്നെ ഇപ്പോൾ ആൻറ്റി പറഞ്ഞതിന് ശേഷം ഞങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കി, അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എന്തായിട്ടും തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. നല്ല ഡിഷാണ്, നമുക്ക് നല്ല ടേസ്റ്റാണ് കഴിക്കാന്. ചോറിന്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിന്റെ കൂടെയൊക്കെ അത് മാത്രം ജസ്റ്റ് ഇത് മാത്രം കൂട്ടിയിട്ടുണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇഷ്ടമായെങ്കിൽ കമന്റിൽ അറിയിക്കണം. നിങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, thank you.